നമസ്കാരം, മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ വർഷം ചിലരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നു. സാമ്പത്തിക വളർച്ച, കടബാധ്യതകളിൽ നിന്നും മോചനം, വരുമാന വർധന, പുതിയ അവസരങ്ങൾ, ഇവയെല്ലാം ലഭിക്കാൻ പോകുന്ന ഭാഗ്യനക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം രോഹിണി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും ശക്തമായ സാമ്പത്തിക ഉയർച്ച ലഭിക്കുന്നവരിൽ ഒന്നാമതായി വരുന്നവർ രോഹിണി നക്ഷത്രക്കാരാണ്. ഇവർക്ക് പണം കയ്യിൽ നിൽക്കുന്ന കാലഘട്ടമാണ് ഇനി വരുന്നത്. ബിസിനസ്സിൽ പുതുതായി വളർച്ച, വീട്ടിൽ സമൃദ്ധിയും സന്തോഷവും, വിലയേറിയ ഭൂമിയോ വീടോ വാങ്ങാനുള്ള അവസരമുണ്ടാകും. ഇവർ പ്രതിദിനം പ്രഭാതത്തിൽ വിഷ്ണുവിന്റെ നാമജപം ചെയ്യുന്നത് ഉത്തമമാണ്. അടുത്ത നക്ഷത്രം ചിത്തിര. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജീവിതമാറ്റത്തിന്റെ വർഷം തന്നെയാണ്. ഏറെ നാളായി കുടുങ്ങിയിരുന്ന പണം ലഭിക്കും. വിദേശ അവസരങ്ങൾ ശക്തമായി തുറക്കും. ജോലിയിൽ സ്ഥാന ഉയർച്ച, കുടുംബത്തിന്റെ മൊത്തം വരുമാനവും വർദ്ധിക്കും. ചിത്തിരക്കാർക്ക് സാമ്പത്തികമായി ഏറ്റവും ശക്തമായ വർഷമാണിത്. നിങ്ങൾ ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. അടുത്ത നക്ഷത്രം അനിഴം. അനിഴം നക്ഷത്രക്കാർക്കായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭാഗ്യത്തിന്റെ വാതിലുകൾ പൂർണ്ണമായും തുറക്കുന്ന വർഷമാണ്. തൊഴിൽ രംഗത്ത് സ്ഥിരതയും വളർച്ചയും, അപ്രതീക്ഷിത ലാഭം, കടം, ഭൂമി, കോടതി മുതലായ പ്രശ്നങ്ങൾ പരിഹരിക്കും. വർഷത്തിന്റെ ഓരോ പാദത്തിലും സാമ്പത്തികമായി പുരോഗതിയുണ്ടാകാൻ സാധ്യത. നിങ്ങൾ ദിനവും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമം. അടുത്തത് ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് സമ്പാദ്യവും സ്ഥിരതയുമുണ്ടാക്കുന്ന വലിയ അതിശക്തിയേറിയ വർഷമാണ്. ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കാനുള്ള മികച്ച സമയം. ശമ്പളവർധനയും ജോലി സുരക്ഷയുമുണ്ടാകും. ബിസിനസ്സിൽ സ്ഥിരമായ ഉയർച്ച, പണം സംരക്ഷിക്കാൻ അനുയോജ്യമായ സമയപരിധി എന്നിവ ഉണ്ടാകും. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭാവി സുരക്ഷിതമാക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾ ശനിയാഴ്ച ഓം ശം ശനൈശ്ചരായ നമഃ എന്ന് പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക. അടുത്ത നക്ഷത്രം പൂരം. പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജോലി കാര്യത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും വേഗത്തിലുള്ള വളർച്ചയുള്ള വർഷമാണ്. പുതിയ ജോലിസ്ഥാനങ്ങൾ ലഭിക്കും. കഴിവുകളും ടാലന്റുകളും അംഗീകരിക്കപ്പെടും. വരുമാനം സ്ഥിരതയോടെ കൂടും. കുടുംബസമ്പാദ്യം വർദ്ധിക്കും. ഇവർക്ക് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇവർ വെള്ളിയാഴ്ച ദിവസം ദേവിയെ ഉപാസിക്കുന്നത് ഉത്തമം. അടുത്ത നക്ഷത്രം മൂലം.
മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് അപ്രതീക്ഷിത ഭാഗ്യം നൽകുന്ന വർഷം തന്നെയാണ്. അപ്രതീക്ഷിതമായി സാമ്പത്തിക ലഭ്യത ഉണ്ടാകും. ഓൺലൈൻ ബിസിനസ്സുകളിൽ നിന്ന് വരുമാനം, മറ്റു ചെറിയ ബിസിനസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായി വരുമാനം എന്നിവ ഉണ്ടാകും. യാത്രകൾ മൂലം പണവും അവസരങ്ങളും ലഭിക്കും. ഇവർക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ച വരാനിരിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇവർ പ്രതിദിനം ഓം നമ ശിവായ എന്ന് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. രോഹിണി, ചിത്തിര, അനിഴം, ഉത്രാടം, പൂരം, മൂലം ഈ ആറ് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വർഷമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പൊതുവായ ഒരു ഫലമാണ്. ഓരോരുത്തരുടെയും വ്യക്തിഗത ജാതകത്തിൽ ആശ്രയിച്ച് മാറ്റങ്ങളുണ്ടായേക്കാം. എങ്കിലും ദൈവാനുഗ്രഹം നിങ്ങൾ പോകുന്ന ഓരോ വഴിയിലും ഒപ്പമുണ്ടാകട്ടെ. ജ്യോതിഷപരമായ വ്യക്തിഗത അറിവുകൾക്കും വിശദമായ ഫലങ്ങൾക്കുമായി ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങളുടെ നക്ഷത്രം കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയത്തിൻ്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹഭരിതമായ വർഷമാകട്ടെ. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.